بسم الله الرحمن الرحيم.
sihr ഏൽക്കാതിരിക്കാൻ എന്താണ് നാം ചെയ്യേണ്ടത്? മറ്റുള്ളവനെ നശിപ്പിക്കുന്ന ഒരു പ്രവർത്തനമാണല്ലോ sihr എന്ന് പറയുന്നത്. ഒരാൾ നന്നാവുന്നത് ആളുകൾക്ക് കണ്ടുകൂടാ. ഒരാൾക്ക് അല്പം ഐശ്വര്യം വരുമ്പോഴേക്ക് ഇപ്പുറത്തുള്ള ആളുകൾക്ക് ഭയങ്കര അസൂയയാണ്. അസൂയ വന്ന് അവനെ തകർക്കണമെന്ന് തോന്നുമ്പോഴാണ് സാഹചര്യങ്ങളായ ആളുകളെ സമീപിച്ചുകൊണ്ട് അവരെ കൊണ്ട് sihr ചെയ്യിപ്പിക്കുന്നത്. sihr എന്ന് പറഞ്ഞാൽ കൂടോത്രം, ആഭിചാരം, മാരണം, ഇങ്ങനെ ഒരുപാട് പേരുകൾ അറിയപ്പെടുന്നുണ്ട്. കടുത്ത തെറ്റാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ല. മറ്റൊരുത്തൻ നശിച്ച് കാണണമെന്ന ഉദ്ദേശത്തോടു കൂടി ഈ ചെയ്യുന്ന പ്രവർത്തനം കുഫറിലേക്ക് നയിക്കുമെന്നതാണ്. ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല, കടുത്ത തെറ്റാണ്. അവൻ്റെ മനസ്സും ശരീരവും എല്ലാം ചീത്തയായി പോകുന്ന ഏറ്റവും വൃത്തികെട്ടൊരു സ്വഭാവമാണ് sihr എന്ന് പറയുന്നത്. ഇങ്ങനെ sihr ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്, അല്ലെങ്കിൽ sihr ചെയ്തു കൊടുക്കുന്ന ആളുകൾ അരികിൽ ചെന്നുകൊണ്ട് ചെയ്യിപ്പിക്കുന്നവരുണ്ട്. അപ്പം ഇത്തരം sihr ചെയ്യുന്ന ആളുകളിൽ നിന്ന് രക്ഷ ലഭിക്കാൻ, അല്ലെങ്കിൽ നമുക്ക് sihr ഏൽക്കാതിരിക്കാൻ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? ഇതാണല്ലോ നമ്മൾ പഠിക്കേണ്ടത്. നമ്മൾ മറ്റൊരാൾക്ക് ചെയ്യുക എന്നല്ല, ഇനി ഒരാൾ ചെയ്താൽ തിരിച്ച് ചെയ്യുക എന്നുമല്ല, രണ്ടും പാടില്ല. നമുക്ക് വരാതിരിക്കാൻ, അത്തരം മാരണപ്രവർത്തനങ്ങളിൽ നിന്ന് നമുക്ക് അള്ളാഹു തആല കാവൽ നൽകാൻ നാം ചെയ്യേണ്ട ഒന്ന് രണ്ട് വിഷയങ്ങളെക്കുറിച്ച് പറയാം. ആദ്യമായി ചെയ്യേണ്ടത് 7 ഫാത്തിഹ ഓതുക എന്നതാണ്. നമുക്കൊക്കെ സുപരിചിതമായ സൂറത്തുൽ ഫാത്തിഹ 7 ഫാത്തിഹയാണ് ഓതേണ്ടത്. രാവിലെയും 7 ഫാത്തിഹ ഓതുക, വൈകുന്നേരവും 7 ഫാത്തിഹ ഓതുക. രാവിലെ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സുബഹ നിസ്കാര ശേഷമാണ് 7 ഫാത്തിഹ ഓതേണ്ടത്. വൈകുന്നേരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മഗ്‌രിബിന് ശേഷമാണ് 7 ഫാത്തിഹ ഓതേണ്ടത്. ഈ ഫാത്തിഹ ഓതി ഉള്ളം കൈയിലേക്ക് ഊതി മുഖവും ശരീരത്തിൽ എത്തുന്ന കൈ എത്തുന്ന സ്ഥലങ്ങളിൽ ഒന്ന് തടവുക. ഇതാണ് ഒന്ന്. രണ്ടാമത്തത് സൂറത്തു തൗബ. സൂറത്തു തൗബയുടെ ഏറ്റവും അവസാനത്തിലുള്ള ഒരായത്തുണ്ട്, ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അസീം എന്നാണ് ആയത്ത്. ഈ ആയത്തും 7 പ്രാവശ്യമാണ് നാം ഓതേണ്ടത്. ഓതിയിട്ട് കയ്യിലോതുക, നേരത്തെ പറഞ്ഞ പോലെ തന്നെ രാവിലെയും 7 പ്രാവശ്യം ഓതുക, വൈകിട്ടും 7 പ്രാവശ്യം ഓതുക. എന്നിട്ട് മുഖവും ശരീരത്തിലെ ഭാഗങ്ങളും തടവി കൊടുക്കുക. ഇങ്ങനെ ചെയ്യാം. മറ്റൊരു രൂപം എന്ന് പറയുന്നത് ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഫാത്തിഹയും മറ്റൊന്ന് ഹസ്ബി അള്ളാഹു എന്നുള്ള ഈ ആയത്തും രണ്ടും 7 പ്രാവശ്യം ഓതിയിട്ട് വെള്ളത്തിലേക്ക് ഓതുക. എന്നിട്ട് ആ വെള്ളം രാവിലെയും ഇതുപോലെ ചെയ്ത് കുടിക്കുക, വൈകുന്നേരവും ചെയ്ത് കുടിക്കുക. ഈ രണ്ട് രൂപം ചെയ്യുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ ചെയ്യുന്നതിലൂടെ സിഹറിൽ നിന്ന് ഒരു പരിധി വരെ നമുക്ക് അള്ളാഹു തആല കാവൽ നൽകുമെന്നതാണ് മനസ്സിലാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം പ്രയാസങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.